ആലുവയിലും പരിസര പ്രദേശങ്ങളിലും തുടർച്ചയായി മോഷണം നടത്തിയ മോഷണ സംഘം പിടിയിൽ. ആസാം നാഗൂൺ സ്വദേശികളായ ഗുൽജാർ ഹുസൈൻ, അമീർ ഹുസൈൻ, റജാഖ് അലി, തെങ്കാശി സ്വദേശി മാരിമുത്തു എന്നിവരടങ്ങുന്ന മോഷണ സംഘത്തെയാണ് ആലുവ പോലീസ് പിടികൂടിയത്. അമ്പലങ്ങൾ, പള്ളികൾ, ആൾതാമസമില്ലാത്ത വീടുകൾ എന്നിവിടങ്ങളിൽ മോഷണം നടത്തിയവരാണ് ഇവർ. മോഷണ മുതൽ സഹിതമാണ് പിടികൂടി അറസ്റ്റ് ചെയ്തത്. പകൽ സമയത്ത് മോഷണം ചെയ്യാനുള്ള സ്ഥലം കണ്ടെത്തി രാത്രിയിൽ മോഷണം നടത്തി മോഷണം ചെയ്ത മുതലുകൾ ആക്രിക്കടയിലും വിലപിടിപ്പുള്ള സ്വർണവും മറ്റും തമിഴ്നാട്ടിലെ കടയിലുമാണ് വിറ്റിരുന്നത്. എറണാകുളത്ത് ലോഡ്ജിൽ സ്ഥിരമായി തങ്ങി മോഷണം നടത്തി മുതലുമായി തമിഴ്നാട്ടിലെത്തുകയായിരുന്നു പതിവ്. സ്ഥിരമായി മോഷണ മുതൽ വാങ്ങിയിരുന്ന ആക്രിക്കടക്കാരനെയും അറസ്റ്റ് ചെയ്തു. ഇയാളുടെ കടയിൽ നിന്നും ധാരാളം മോഷണ മുതൽ കണ്ടെടുത്തു. മോഷണ മുതൽ വാങ്ങുന്ന ആക്രിക്കടക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. മോഷണ കേസുകൾ അന്വേഷിച്ചു കണ്ടുപിടിക്കുന്നതിനായി ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച അന്വേഷണ സംഘത്തിൽ ആലുവ D Y S P T R Rajesh, inspector M M Manjudas, S ഐമാരായ S S Sreelal, P M Saleem, C P ഒമാരായ മാഹിൻ ഷാ അബൂബക്കർ, മുഹമ്മദ് അമീർ, K M Manoj, P A Noufal, V A Afsal, K A Sirajuddin എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തമിഴ്നാട്ടിലെത്തി അന്വേഷണം നടത്തും. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
ആലുവ നാച്ചുറൽസ്, ആലുവയുടെ ജൈവ കലവറ, തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
Kangen water യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.